കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ മുംബൈ തമ്മിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ മുംബൈക്ക് ഒരു പോയിന്റ് മതി പ്ലേ ഓഫിലെത്താനായിട്ട്. പക്ഷേ ആ ഒരു മത്സരം അവർ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇന്നലത്തെ അവസാനം അവസാന സെക്കൻഡിൽ വന്ന വിക്രം വിക്രം പ്രതാപിന്റെ ആ ഒരു ഷോട്ട് ബികാഷ് തടുത്തു. ആ ഒരു സേവ് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ഐമന്റെ പെർഫോമൻസ്, ആ രണ്ട് കാര്യങ്ങളാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ളത് ഇന്നലത്തെ മത്സരത്തിൽ. കൂടാതെ I S L ചരിത്രത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സ്റ്റേഡിയത്തിൽ, കൊച്ചി സ്റ്റേഡിയത്തിൽ ഏറ്റവും കുറവ് കാണികളായിരുന്നു ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നത്. കൂടാതെ ലൂണ ലൂണയുടെ ഒരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഇന്നലത്തെ ഒരു മത്സരശേഷം മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിച്ചു അദ്ദേഹത്തിന്റെ അടുത്ത്, ഒരു ക്യാപ്റ്റൻ എന്ന നിലയിലും അതുപോലെ തന്നെ ഒരു പ്ലെയർ എന്ന നിലയിലും അദ്ദേഹം അടുത്ത സീസൺ ഉണ്ടായിരിക്കുമോ എന്ന്. അതിന് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഒരു വർഷത്തെ കരാർ കൂടി തനിക്കുണ്ട്, പക്ഷേ എന്നാൽ ഇവിടെ തുടരുന്നതിൽ താൻ വളരെ സന്തോഷവാനാണ്. പക്ഷേ ക്ലബിന്റെ ഈ ഒരു സാഹചര്യത്തിൽ അത് വിലയിരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇനി തുടരണമോ എന്നുള്ളത് അദ്ദേഹം വിലയിരുത്തേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തുടരുമോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. പക്ഷെ എന്നാൽ ക്ലബിന് കേരള ബ്ലാസ്റ്റേഴ്സിന് ലൂണയും അതുപോലെ തന്നെ നോഹ സദൗയി, ജീസസ് ഈ താരങ്ങളെ നിലനിർത്താനായിട്ട് താല്പര്യമുണ്ട്. മിലോസ് മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വിടാനായിട്ട് നിലവിൽ സാഹചര്യത്തിൽ ഉള്ളത്.